ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നു മുതൽ നാം പരിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പുണ്യം പൂക്കുന്ന കാലഘട്ടം എന്നാണ് പരിശുദ്ധ നോമ്പിനെക്കുറിച്ച് ചിന്തകരും പൂർവ്വപിതാക്കന്മാരും നമ്മെ അനുസ്മരിപ്പിക്കുക. ക്രൂശിതനോടൊപ്പം കുരിശും വഹിച്ചുകൊണ്ട് ഉള്ള ഒരു യാത്രയ്ക്ക് നാം തയ്യാറെടുക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ നമ്മെ അനുസ്മരിപ്പിക്കുന്നത് പോലെ പുതിയ മനുഷ്യനായി തീരുക, ഇതാണ് നോമ്പ് ലക്ഷ്യം വെക്കുക. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ, രണ്ടാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പല പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. നിയമ നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല. അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായി ഈ നോമ്പിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തല തലയിടാറില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഒരൊറ്റ കാര്യം മാത്രമേ അവൻ്റെ മുമ്പിലുള്ളൂ. അതായത് തന്നെ വിളിച്ചു ചേർത്ത അല്ലെങ്കിൽ ക്യാപ്റ്റൻ പറയുന്നത് അതുമാത്രം ചെയ്യുക, അതുമാത്രമാണ്, അതിനനുസരിച്ച് മാത്രമാണ് അവൻ്റെ പ്രവർത്തികൾ. മറ്റൊരു കാര്യത്തിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഏകാഗ്രതയോടുകൂടിയുള്ള ഒരു യാത്രയാണ് പരിശുദ്ധ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ക്രൂശിതനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര. രണ്ടാമത്തേത്, നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്ക് കിരീടം ലഭിക്കുകയില്ല എന്ന് പറഞ്ഞാൽ കായികാഭ്യാസി ഡിസിപ്ലിൻഡ് ആയിരിക്കും. നമ്മളെല്ലാവരും കാണുന്നുണ്ട്, ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു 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 വ്യക്തി, അവൻ എത്രമാത്രം പരിശീലനം ഓരോ ദിവസവും നേടിയിരിക്കണം. തുടർച്ചയായിട്ടുള്ള പരിശീലനം, ഒരു ദിവസം പോലും മാറ്റിവെക്കാത്ത പരിശീലനം, അതായത് തന്നെ തന്നെ അതിന് ഒരുക്കിക്കൊണ്ടുള്ള ഒരു യാത്ര ഈ പരിശുദ്ധ നോമ്പ് ലക്ഷ്യം വെക്കുന്നു. ചിലപ്പോൾ അത് കായികമായിട്ടായിരിക്കാം, ആധ്യാത്മികമായിട്ടായിരിക്കാം. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു യാത്ര തീർച്ചയായിട്ടും വിജയത്തിന് ആവശ്യമായിട്ടുണ്ട്. മൂന്നാമത്തേത്, അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കുന്നത്. അധ്വാനിക്കണം, അതായത് വിളവ് ഉണ്ടായിക്കൊണ്ട് വിളവ് ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷേ തുടർച്ചയായിട്ടുള്ള പരിശ്രമം ചിലപ്പോഴത് പാളിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. പാളിപ്പോയാൽ പോലും പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു യാത്ര, യേശു ക്രിസ്തുവിൻ്റെ കുരിശ് മുന്നിൽ കണ്ടുകൊണ്ട്, കുരിശെടുത്തുകൊണ്ട് യേശുവിൻ്റെ ഉത്ഥാനത്തിലേക്കുള്ള ഒരു വലിയ യാത്ര, അതെൻ്റെ ജീവിതത്തിൻ്റെ നവീകരണത്തിൻ്റെ യാത്രയാണ്. ഇത് എന്നെ മാറ്റും, ഞാനൊരു പുതിയ മനുഷ്യനായി തീരും. ഇത് നോമ്പ് ലക്ഷ്യം വെക്കുന്നു. തുടർന്ന് വരുന്നതായ അൻപത് ദിവസങ്ങൾ ഇന്നു മുതൽ Bangalore Saint Mary's Malankara Catholic Church Hennur ഇടവകയിലെ M C C L, M C Y M, M C M F, M C A, സുവിശേഷ സംഘം, യങ് കപ്പിൾസ് തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രത്യേകമായി മൂന്ന് മിനിറ്റിൽ സംഗ്രഹിക്കത്തക്ക വിധത്തിലുള്ളതായ സുവിശേഷ സന്ദേശം, ധ്യാന ചിന്തകൾ ഇടവകയുടെ യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും വൈകിട്ട് അപ്ലോഡ് ചെയ്യുന്നതും, അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ, പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ വചനശ്രവണത്തിലൂടെ ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിന്, ആരംഭിക്കുന്നതിന് നമുക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ വായിക്കുന്നതിനും വചനവർഷത്തിൽ വചനത്തിൽ ജീവിക്കുന്നതിനും ഇടയാകും. അങ്ങനെ വചനവർഷം അനുഗ്രഹമായി തീരട്ടെ. ഈ നോമ്പ് നമ്മുടെ ജീവിതത്തെ മാറ്റുന്നതാകട്ടെ. പുണ്യം പൂക്കുന്ന കാലഘട്ടം എന്ന് ഞാൻ സൂചിപ്പിച്ചത് നമ്മെ ഓരോരുത്തരെയും പുണ്യവാന്മാരും പുണ്യവതികളുമാക്കുന്ന ഒരു കാലഘട്ടമായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നോമ്പിൻ്റെ എല്ലാവിധ നൽവരങ്ങളും നേർന്ന് നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം Saint Mary's Malankara Syrian Catholic Church Hennur ബാംഗ്ലൂരിനു വേണ്ടി ഇടവകയുടെ വികാരി കണ്ടത്തിലച്ചൻ.